എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലിപ്പമുള്ള ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇപ്പോൾ ക്രോസിങ് തുടങ്ങിയിട്ടുള്ള ആടാണ്. നല്ല ക്രോസിങ് റിസൾട്ടും നല്ല ക്രോസിങ് ടെൻഡൻസിയും ഉള്ള ഒരു മുട്ടൻ. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപത്തി അഞ്ച് കിലോൻ്റെ അടുത്തുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായ ഒരു പർപ്പസാരി ആടും അതിൻ്റെ ആറ് മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനെ കയറ്റി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കാങ്കയത്തിൻ്റെ ഐറ്റത്തിൽപ്പെട്ട നല്ല അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കഞ്ഞിയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. വിട്ട് മേഞ്ഞ് വയറ് നിറക്കണ കുട്ടികളെ കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു ബ്ലാക്ക് കുട്ടിയും ഒരു ബ്രൗൺ കുട്ടിയും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഈ രണ്ട് കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഇരുപത്തൊമ്പത് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള റേറ്റാണ് പറഞ്ഞ്. കൊണ്ടുപോയി നിർത്താൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു അഞ്ചാറ് മാസം നോക്കിയെടുത്താൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള കാളക്കുട്ടി മൂരിക്കുട്ടികളായി മാറും. നല്ല കാങ്കയം കുട്ടികളാണ്. വെറും ഇരുപത്തൊമ്പതര റുപ്യക്കാണ് രണ്ട് കുട്ടികളെ കൊടുക്കുന്നത്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള രണ്ട് അടിപൊളി മോരിക്കുട്ടികൾ, നല്ല ഗ്യാരണ്ടിയും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വേറെ നല്ലൊരു മോരിക്കുട്ടിയാണ്. രണ്ടെണ്ണത്തിന് നമ്പർ ഇട്ടിട്ടുണ്ട്, വേറെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. രണ്ടും റെഡ് കളറാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ പെട്ടെന്നുള്ള വളർച്ച കാണിക്കണം നല്ല അടിപൊളി കുട്ടികളാണ്. കൊണ്ടുപോയി ഒരു അഞ്ചാറ് മാസം നിർത്തുന്നവർക്കൊക്കെ നല്ലൊരു വിലക്ക് വിറ്റ് പോകുന്ന കുട്ടികളാണ്. ഈ രണ്ട് കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില വെറും നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് രണ്ടെണ്ണത്തിൻ്റെ വില. ചെറിയ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട് വളർത്തുന്നവർക്ക് നല്ലൊരു ലാഭത്തിൽ വിറ്റ് പോകുന്ന അടിപൊളി കുട്ടികളാണ്.
ഇപ്പോൾ ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കമൊക്കെ ഉള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്.
ഒരാടും ഒരു കുട്ടിയും കൂടി ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു വലിയൊരു മലബാരി ആടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെടക്കുട്ടികൾ കേട്ടോ. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്നും കൂടി. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇപ്പോൾ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇറച്ചിക്കാണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് കിലോൻ്റെ അടുത്ത് ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു മൂരിക്കുട്ടൻ. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളാഞ്ചേരിക്കടുത്ത് മനക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ, മനക്കൽപ്പടി. മറ്റൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യം, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൊടുക്കാനുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു മൂരിക്കുട്ടൻ. ഇപ്പോൾ ഇറച്ചി ആവശ്യങ്ങൾക്കും ഓക്കെയാണ്. ഏകദേശം ഒരു കിൻഡലൊക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മൂരിൻ്റെ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് മനക്കൽപ്പടി. നല്ലൊരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടൻ. ഏകദേശം ഒരു നൂറ്റി ഇരുപത് കിലോ ഒക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഒരു മുറ ക്രോസിൽ വന്നിട്ടുള്ള ഒരു പോത്തുംകുട്ടൻ, നമ്മുടെ നാട്ടിൽ വളർത്തിയ പോത്താട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ കുറച്ച് പാല് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ ആട്. കുട്ടിയെ വിൽപ്പനക്കുള്ള ആടില്ല കേട്ടോ. അതിൻ്റെ അടുത്തുള്ള കുട്ടിയെ വിൽപ്പനക്കുള്ളതല്ല, ആടിന് മാത്രമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് പോത്തുംകുട്ടന്മാരാണ്. ചന്തയിൽ നിന്ന് ഇന്നലെ കൊണ്ടുവന്ന കേട്ടോ, ഇന്നലെ വാങ്ങിച്ച പോത്തുംകുട്ടന്മാരാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പത്തെട്ടായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ, മൂന്ന് ദിവസമായിട്ടുള്ളൂ. കറവ തുടങ്ങിയിട്ടില്ല. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയൊരു പശു. നല്ല അകിടും കാമ്പൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ ഒരു കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ മലബാരി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീട്ടിൽ കാണുന്ന മറ്റൊരു മലബാരി ക്രോസിൽ വന്നിട്ടുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. ഈ ഒരു മലബാരി ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. നല്ല ജേഴ്സി പശുക്കൾ വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാനായതും പ്രസവിച്ചതുമായ പശുക്കളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം അഞ്ച് പശുക്കൾ വിൽപ്പനക്കുണ്ട്. ഒരു പ്രസവം രണ്ട് പ്രസവമൊക്കെ ആയിട്ടുള്ള പശുക്കളാണ് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിച്ച് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇതിൻ്റെ വില വരുന്നത് അൻപത്തി അയ്യായിരം രൂപ മുതലാണ്. അൻപത്തി അയ്യായിരം രൂപ മുതൽ മുകളിലോട്ടാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്. നല്ലൊരു ക്രോസ് സ്പീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികളില്ല, കുട്ടികളെ പിരിച്ചതാണ്. നല്ല വളർത്താൻ പറ്റിയ ഒരാട്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ കണ്ട് നല്ല പഞ്ചി പേസും വെള്ളിക്കണ്ണൊക്കെയുള്ള അടിപൊളി ആട്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടും അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരാടും ആടുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ ചെറിയ പാലുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കുളത്തൂർ. നല്ലൊരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് ഫേസൊക്കെ ഉണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് പത്തൊൻപത് കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും മണ്ണും കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് പത്ത് കിലോ വരുന്നുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുണ്ട്. നല്ല അയച്ചു വിട്ട് വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടാണ്. കൂട്ടത്തിൽ മുട്ടനാടുകളൊക്കെ കൂടെ ആടുന്ന ആടാണ്. ചെന ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കൺഫേം പറയുന്നില്ല. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. റോയൽ ഫാം ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ടര മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ ടർക്കി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഇരുപതോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില അഞ്ഞൂറ് രൂപയാണ്. രണ്ടര മാസം പ്രായമുള്ള ഒരു റോയൽ ഫാം ടർക്കി കോഴിക്കുഞ്ഞിന് അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഈ ഒരു പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുലാമന്തോൾ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. നാടൻ ഇനത്തിൽപ്പെട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഒരു ബ്രൗൺ ബ്രൗൺ ആൻഡ് വൈറ്റ് ഉണ്ട്, ഒരു നേക്കഡ് നെക്ക് ഉണ്ട്. ബാക്കിയൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കോഴി കുഞ്ഞുങ്ങൾ. മൊത്തം പതിനാറെണ്ണം വിൽപ്പനക്കുണ്ട്. ആറ് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഏകദേശം മുട്ടയിടാറായി. പത്ത് പെടക്കോഴികളും ആറ് പൂവന്മാരുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി കോഴികൾ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രാവുകൾ വിൽപ്പനക്കുണ്ട്. നാടൻ പ്രാവുകളും മിക്സഡ് പ്രാവുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ പ്രാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പ്രാവുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി. ഏകദേശം കുത്തിവെക്കാറായതാട്ടോ. ഒരു മൂന്നാല് മാസത്തിനുള്ളിലൊക്കെ കുത്തിവെക്കാറാവും. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്ദ ബന്തടുക്കടുത്ത് പടുപ്പ്. ഒരു പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ആറ് ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി ഏഴ് ലിറ്റർ പാൽ കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ കറവയൊന്നും ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ജേഴ്സി എച്ച് എഫ് ക്രോസ് മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം.
ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഹേവാൾ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ തള്ളപ്പശുവിന് ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശു. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ട് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.